എനിക്ക് ആരുമില്ലല്ലോ. ഇവിടുന്ന് പോയ ഫുഡ് പോലും കിട്ടില്ല. നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നീ കരച്ചിൽ നിർത്ത്. നീ എക്സ്പ്ലെയിൻ എന്താന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ആൾക്കാർ പറയുന്നത്. എക്സ്പ്ലനേഷൻ കൊടുക്കുക, ആൾക്കാർക്ക് വേണ്ട എക്സ്പ്ലനേഷൻ കൊടുക്കുക. കുറേ കരച്ചിൽ ഇതും ആക്കല്ല.
ഞാൻ കോമഡിക്ക് വേണ്ടി ചെയ്തത്.
ഇത് നീ ആക്ട് ചെയ്യുന്നതാണോ നമുക്ക് സംശയമുണ്ട്.
എല്ലാം
ആ മൂക്കലല്ലോ ഒലിക്കുന്ന തുടക്ക്. മതി. കൊടുക്ക, തുടക്കാൻ നിങ്ങൾ കൊടുക്ക. എന്താന്ന് വെച്ചാൽ വേഗം സംസാരിക്ക്. മോനെ, നിന്നെ പുറത്താക്കണമെന്ന് എനക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല.
അത് അവരോട് ഒരു ഒരു
എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്. എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്. ഒരാൾ പോലും നിന്നെ പുറത്താക്കണ്ടെന്ന് പറയുന്നില്ല. ഒരാൾ പോലും പറയുന്നില്ല. എല്ലാവരും കിക്കെന്ന് പറയുന്നത്. എല്ലാവരും കളിയാക്കി ചിരിക്കാൻ നിന്നെ നോക്ക്. ഒരാൾക്ക് പോലും നിന്റെ ഇത് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്, നിന്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ആൾക്കാർ മനസ്സിലായോ? എന്താ നിനക്ക് പറയാനുള്ളത് പറ. നിക്ക് നീ എന്തിനങ്ങനെ ചെയ്തു, അങ്ങനെ എന്തിനാ അവിടെ പോയി പറഞ്ഞു?
ഒരു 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 ചാൻസ് തന്നൂടെ? ഞാനൊന്നും ചെയ്യൂല. ഞാൻ ലൈവിലൊന്നും ഒന്നും ചെയ്യൂല.
ലൈവിൽ ഇനി അല്ലെങ്കിൽ നീ ഒന്നും ചെയ്യണ്ട. നീ ഇനി ലൈവിലില്ല മമ്മു.
ആ സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ ഫണ്ടിന് വേണ്ടി.
ഒന്നാമത്തെ കാര്യം പറ്റാ നിന്നെ അതെനക്ക് മനസ്സിലായി.